സിനിമയിലെത്തിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും തബുവിന്റെ ആരാധകർക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. നാൽപ്പത്തി അഞ്ച് തികഞ്ഞിട്ടും വിവാഹിതയാകാതെ തുടരുന്നതിനുള്ള കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. ഒരു ചാനൽ ഷോയ്ക്കിടയിലാണ് തന്റെ ഒറ്റപ്പെടലിനുള്ള കാരണം താരം വ്യക്തമാക്കിയത്. നടൻ അജയ് ദേവ്ഗണ്ണാണത്രേ തബുവിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. സംഭവം എന്താണെന്നല്ലേ? തബുവും അജയ് ദേവ്ഗണും കുട്ടിക്കാലം മുതൽ അടുത്ത സുഹൃത്തുക്കളാണ്. തബുവിന്റെ ബന്ധു സമീറിന്റെ അയൽവാസിയായിരുന്നു അജയ് ദേവ്ഗൺ. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ ഇരുവരുമായും തബു വലിയ കൂട്ടായി. ബോഡി ബിൽഡറായ അജയും സമീറും തബുവിന്റെ സംരക്ഷകരെ പോലെയാണ് നടന്നത്. ഇവരെ പേടിച്ച് ഒരാൾ പോലും പ്രണയാഭ്യർത്ഥനയുമായി തബുവിന്റെ അടുത്ത് വന്നിട്ടില്ലത്രേ. അത് കാരണമാണ് ഇന്നും താൻ ഒറ്റയ്ക്ക് കഴിയുന്നതെന്നാണ് തബു പറഞ്ഞത്. ഷോയിൽ അജയെയും ഇരുത്തിക്കൊണ്ടായിരുന്നു താരത്തിന്റെ ഈ പ്രഖ്യാപനം. ഇത് കേട്ട് പൊട്ടിച്ചിരിച്ച അജയ് ദേവ്ഗൺ തബുവിനു വേണ്ടി ഒരു ചെക്കനെ തപ്പി നടന്ന കഥയും പങ്കുവച്ചു. ആരോടും പ്രണയം തോന്നാത്തതിന് തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നായിരുന്നു അജയ് ദേവ്ഗണിന്റെ മറുപടി. വർഷങ്ങൾക്ക് ശേഷം പ്യാർ കാ പഞ്ച്നാമ എന്ന ചിത്രത്തിലൂടെ വീണ്ടും ഒരുമിക്കുകയാണ് ബോളിവുഡിന്റെ ഈ ഭാഗ്യ ജോഡികൾ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.